ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിതാ വീണ്ടും കുറച്ച് പുതിയ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. കഴിഞ്ഞ പെരുന്നാളിനും വന്നിട്ടുണ്ടായിരുന്നു, ഈ പെരുന്നാളിന് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ബലൂൺ സ്ലീവിൽ വരുന്ന നല്ലൊരു ഗൗണാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. എക്സസ് മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് വരുന്നത്. ഷോള് വേണമെങ്കിൽ സെയിം ഈ കളർ ഷോള് കിട്ടണമെങ്കിൽ എക്സ്ട്രാ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. പ്ലസ് സൈസ് ആകുമ്പോൾ എക്സ്ട്രാ നൂറ്റി അൻപത് രൂപ വരും. ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നാല് കളേഴ്സാണ് അവൈലബിൾ. നാല് നമുക്ക് റെഡി സ്റ്റോക്കാണ്. ഇതിൽ സ്ലീവിലും അതേപോലെ തന്നെ നെക്ക് പോർഷനിലാണ് മെയിനായിട്ട് വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നാല് കളേഴ്സും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ല മസ്ലിൻ ഷിനോൺ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല അടിപൊളി സൽവാറാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. എം മുതൽ എസ് എൽ വരെ ഉണ്ട് കേട്ടോ സൈസ്. പിന്നെ ഇത് എന്താണ്, ഇതിന്റെ പാൻറ് പ്ലെയിൻ കളറാവും, ടോപ്പ് ഷോളും പ്രിന്റഡ് ആണ് കേട്ടോ. അതിൽ കുറെ എന്താണ് ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഷോളില് ഹാ എന്താണ് നാല് സൈഡിലും നമ്മുടെ മറ്റേ ചെണ്ട് പോലത്തെ ഹാങ്ങിങ്സ് ഇല്ലേ, അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടോപ്പിന്റെ എൻഡിലും സ്ലീവ് എൻഡിലും നമ്മൾ ഹാങ്ങിങ്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഡഡ് ലേസ് ഇല്ലേ, അതാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. അതേപോലെ തന്നെ യോക്ക് പോർഷനിലൊക്കെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ചെറിയതായിട്ട് മിറർ വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഈ കാണുന്ന അതേപോലെയാണ് സ്ലീവ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഓരോന്ന് ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സാണ്, ഡിസൈൻ വ്യത്യാസമുണ്ട്. അതിനനുസരിച്ചിട്ട് പാൻറ്റിന്റെ കളറ് ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഈ യോക്ക് പോർഷനിലും ഇവിടത്തൊക്കെ വർക്ക് മാറുന്നതിനനുസരിച്ചിട്ട് പാൻറ്റിന്റെ കളറ് ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതാ എന്താണ് ഇതിൽ കണ്ടില്ലേ, ഇതിന്റെ പീച്ച് കളറാണ് പാൻറ്. അതേപോലെ ഇതിന്റെ ഒരു മസ്റ്റാർഡ് യെല്ലോ പോലത്തെ കളറാണ്. അങ്ങനെ ഓരോ കളർ ഓരോന്നിനും ഓരോ കളറാണ് കേട്ടോ പാൻറ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ജോർജറ്റിൽ വന്നിട്ട് നല്ലൊരു സൽവാറാണ്. എൽ മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ത്രീ പീസാണ്, ടോപ്പ് പാൻറ് ഷോളാണ്. ഇത് രണ്ട് കളേഴ്സാണ് അവൈലബിൾ. എല്ലാതും റെഡി സ്റ്റോക്കാണ് കേട്ടോ. ഷോളിലൊക്കെ നല്ല വർക്കൊക്കെ വരുന്നുണ്ട്. ടോപ്പും അതേപോലെ തന്നെ നല്ല വർക്ക് വന്നിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. രണ്ടല്ല എന്താണ് മൂന്ന് കളറുണ്ട്. മെറൂണും ഉണ്ട് കേട്ടോ അതില്. പിന്നെ എന്താണ് അപ്പോൾ ഗ്രീന്, ബ്ലൂ, മെറൂണ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അടുത്ത് വന്നിട്ടുള്ള നല്ലൊരു സൽവാർ തന്നെയാണ്, ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന് നെക്ക് പോർഷനിലും സ്ലീവ് എൻഡിലും പിന്നെ ഷോളിന്റെ എൻഡിലൊക്കെ എന്താണ് വർക്ക് വന്നിട്ടുണ്ട്. ഇത് ലൈൻ വന്നിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ എൽ മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് size. Double X L forty four ഇല്ല, ഫോർട്ടി ത്രീ വരുന്നുള്ളൂ കേട്ടോ. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ജോർജറ്റ് തന്നെയാണ്. ഇതിൽ ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ, മൂന്നല്ല നാല് കളേഴ്സാണ് അവൈലബിൾ. നാല് നമുക്ക് റെഡി സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളി. ഇതൊക്കെ ഈദ് കളക്ഷനായിട്ട് വന്നതാണ്. അപ്പോൾ മറ്റേ നേരം വൈകുമ്പോൾ നമുക്ക് റഷ് ആവും ലാസ്റ്റ് ടൈം ആകുമ്പോൾ. അടുത്ത നല്ലൊരു ടോപ്പ് പാൻറ് കോഡ് സെറ്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പ്ലസ് സൈസിന് എക്സ്ട്രാ നൂറ്റമ്പത് വരും. ഇത് ക്രഷാണ് ടോപ്പ് വരുന്നത്. എന്താണ് ഇതിൻ്റെ ഇത് പലാസ വരുന്നത് നമുക്ക് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ലൈൻ ലൈനിങ് ഒക്കെ ഉണ്ടാവും. പിന്നെ ടോപ്പ് ഫുൾ സ്ലീവ് ആണ്. നല്ല അടിപൊളി ഒരു കോഡ് സെറ്റാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. എന്താണ് നല്ലൊരു മോഡസ്റ്റി വെയർ ആയിട്ടൊക്കെ പറ്റുന്ന നല്ല അടിപൊളി എന്താണ് കോഡ് സെറ്റാണ്. ഈ ടോപ്പിന് വേറെ പാൻറ് നമുക്ക് പെയർ ആയിട്ടാ, ഇതും ഭംഗിയുണ്ട്. അതേപോലെ ഷോൾ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. അടുത്ത വരുന്ന നല്ല അപ്പ് ആൻഡ് ഡൗൺ രീതിയിൽ വരുന്ന നല്ലൊരു അനാർക്കലി സൽവാറാണ് കേട്ടോ. ത്രീ പീസാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. ടോപ്പ് പാൻറ് ഷോളാണ്. അതേപോലെ ടോപ്പിന്റെ സ്ലീവിലും സ്ലീവിന്റെ നെക്ക് ഇതില്ലേ സ്ലീവിലും പിന്നെ അതേപോലെ നെക്ക് പോർഷനിലും വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ പാൻറ്റിന്റെ എൻഡിലും പിന്നെ ഷോളിൽ സ്കാലപ്പ് പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. X L double X L free size ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഡബിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ ഒരു forty four forty five forty സിക്സിൻ്റെ അടുത്ത് വരെ ഉണ്ടാവും. ത്രീ എക്സിൻ്റെ അടുത്ത് വരെ സൈസ് ഉണ്ടാവും കേട്ടോ. ജോർജറ്റ് ആണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ജോർജറ്റ് ജോർജറ്റ് അല്ല ബർബറി എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് കേട്ടോ. എനിക്ക് വലിയ പിടുത്തമില്ല മെറ്റീരിയലിനെ പറ്റിയിട്ട്. അതിൽ വന്നിട്ടുള്ള നല്ലൊരു സൽവാറാണ്. ഷിമ്മറൊക്കെ പോലത്തെ മെറ്റീരിയൽ തന്നെയാണ് കണ്ടിട്ട് തോന്നണത് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല ഹെവി വർക്കാണ് നെക്ക് പോർഷനിലും അതേപോലെ തന്നെ ടോ ഷോളിന്റെ എൻഡിലും ഷോളിന്റെ എൻഡൊക്കെ സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടോപ്പിന്റെ എൻഡിലും വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. സ്ലീവിന് വർക്കില്ല. അപ്പോൾ ഈ കാണുന്ന കളറൊക്കെ അവൈലബിൾ ആണ്. എല്ലാം റെഡി സ്റ്റോക്കാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. എക്സൽ ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. ഈ കാണുന്ന കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതും പുതിയതായിട്ട് വന്നതാണ്. ഇതിന്റെ ഈ മെറ്റീരിയലിന്റെ പേര് ബർബറി എന്നാണ് കേട്ടോ. അപ്പോൾ ഷിമ്മർ പോലത്തെ മെറ്റീരിയൽ തന്നെയാണ്. പേര് കേട്ടിട്ട് പേടിക്കണ്ട കേട്ടോ. അടുത്ത ജോർജറ്റിൽ തന്നെ വരുന്ന നല്ലൊരു സൽവാറാണ്. നെക്ക് പോർഷനിൽ മാത്രമേ നല്ല വർക്ക് വരുന്നുള്ളൂ. പിന്നെ സ്ലീ ഷോളിന്റെ ഷോളിലും വർക്ക് വരുന്നുണ്ട്. സ്കാൽപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. M to double X L ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇത് ഈ കളറൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാതും റെഡി സ്റ്റോക്ക് തന്നെയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിൽ വർക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. ജസ്റ്റ് നെക്ക് നെക്കിൽ മാത്രമേ വർക്ക് വന്നിട്ടുള്ളൂ.
അതേപോലെ ഷോളൊക്കെ ഈ കാണുന്ന അതേപോലെ തന്നെയാണ്. പിന്നെ നല്ല ഭംഗിയുള്ള പിസ്ത ഗ്രീനൊക്കെ പോലത്തെ കളേഴ്സാണ് വന്നിട്ടുള്ളത്. എല്ലാതും നമുക്ക് റെഡി സ്റ്റോക്കാണ്, അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈദായിട്ട് പുതിയത് നമ്മൾ വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വേഗം തന്നെ ബുക്കാക്കിക്കോളി. ബുക്കാക്കാനുള്ള നമ്പറാണ് നമ്മൾ മേലെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന് ചെറുതായിട്ട് നല്ലൊരു കളർ വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം കറക്റ്റ് ഈ കളറാവില്ല, വേരിയേഷൻ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറയാണ്, ആ കളർ വേരിയേഷൻ്റെ പേരിൽ നമുക്ക് റിട്ടേൺ ഇല്ല കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു ഷറാറ ടോപ്പ് ഷോളാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. എക്സ് എസ് മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് വന്നിട്ടുള്ളത്. പ്ലസ് സൈസ് എക്സ്ട്രാ നൂറ്റി അൻപത് രൂപയാണ്. ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിൽ നല്ലൊരു കട്ടിയിൽ തന്നെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിനും വന്നിട്ടുണ്ട്. ഷോള് സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ് കേട്ടോ. പിന്നെ നല്ല എന്താണ് ഇതൊക്കെ ഉള്ള എന്താ പറയുക ഞെറിവൊക്കെ ഉള്ള ഷറാറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്ത് വന്നിട്ടുള്ള നല്ല ഓർഗൻസ മെറ്റീരിയൽ വന്നിട്ട് നല്ലൊരു സൽവാറാണ്. ഇതിന്റെ നെക്ക് പോർഷനിൽ മാത്രമേ നല്ല വർക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ടോപ്പിൽ മൊത്തത്തിൽ ഇങ്ങനെ ചെറിയ ബീഡ്സ് വർക്കും പിന്നെ അതേപോലെ ഷോൾ സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. ഇതിന് വില നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഷിമ്മർ മെറ്റീരിയൽ വരുന്ന നല്ലൊരു സൽവാറാണ്. ഇത് നാല് കളേഴ്സാണ് കേട്ടോ അവൈലബിൾ. ഇതിന്റെ സൈസ് ഡബിൾ എക്സ് എൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ആണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. ഇതിന്റെ വീഡിയോ കാണുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോയിൽ നമ്മൾ കറക്റ്റ് നല്ല വൃത്തിയിൽ തന്നെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടുനോക്കി എങ്ങനെ ഉണ്ട് എന്നുള്ള. ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ് ഒക്കെ ഉണ്ടാവും. ടോപ്പ്, പാൻറ്, ഷോള് എല്ലാതും സെയിം കളർ തന്നെയാണ്. ഷോളിൽ നമ്മൾ സ്കാലപ്പ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതും നല്ല കളർ തന്നെയാണ്. ഇതിലിപ്പോൾ എത്ര നാല് കളറാന്ന് ഞാൻ പറഞ്ഞില്ലേ. പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അതേപോലെ തന്നെ സീ ബ്ലൂ ഇല്ലേ അതുണ്ട്, സ്കൈ ബ്ലൂ പോലത്തെ, പിന്നെ ഈ കളറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നാല് കളേഴ്സാണ് അവൈലബിൾ. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. നല്ല മെറ്റീരിയൽ തന്നെയാണ്. എന്താണ് നല്ല സാധനം, നമുക്ക് ഡ്രസ് കോഡിനും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ അതിൻ്റെ വീഡിയോ. കണ്ടില്ലേ, നെക്ക് പോർഷനിലൊക്കെ വരുന്ന വർക്ക്, അതേപോലെ തന്നെ സ്ലീവിലും നല്ല അടിപൊളി വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ്, നല്ല കാണാൻ നല്ല വൃത്തിയുണ്ട്. ഇത് ടോപ്പിന്റെ എൻഡിൽ വന്നിട്ടുള്ള വർക്കാണ് കേട്ടോ. ഇത് എന്താണ് ഷോളാണ്. കണ്ടില്ലേ, ഷോളിന്റെ എൻഡിൽ നല്ല വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇത് എന്താണ് നമ്മൾ ഓരോ കളേഴ്സ് നമ്മൾ കാണിച്ചു തരാം കേട്ടോ, ഏതൊക്കെ കളേഴ്സ് ആണെന്നുള്ളത്. എല്ലാതും നമുക്ക് റെഡി സ്റ്റോക്കാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അടുത്ത് വന്നിട്ടുള്ളത് നല്ലൊരു ഗൗണാണ് കേട്ടോ. ഗൗണിന്റെ ലെങ്ത് വന്ന് അൻപത്തി ആറാണ്, തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചാണ്. എൽ മുതൽ ത്രീ എക്സ് എൽ വരെയാണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. അതേപോലെ തന്നെ എന്താണ് കോളർ നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് എൻഡ് പോർഷനിൽ ചെറിയ ഫ്രിൽസ് പോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം തന്നെയാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ് കേട്ടത്. അതേപോലെ തന്നെ ഇത് സെയിം ഈ കളറിന് നമുക്ക് കിട്ടും. വല്ലാതെ വേരിയേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്താണ് പിന്നെ ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ ഫുൾ സ്ലീവാണ്. ഈ നാല് കളേഴ്സാണ് അവൈലബിൾ. നാല് നമുക്ക് റെഡി സ്റ്റോക്കാണ്. ഇതും ഈദ് കളക്ഷൻ തന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ ഓരോന്നും അങ്ങനെ പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് റെഡി സ്റ്റോക്കാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ബുക്ക് ചെയ്യണ്ടെങ്കിൽ വേഗം ബുക്ക് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ പറഞ്ഞു തരുന്നത്. ഇനി നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്തിടണേ. പിന്നെ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ പേര് കാണുന്നുണ്ടാവും, അവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ പ്ലീസ്. നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളൊക്കെ തുടക്കക്കാരാണ്, ഇങ്ങനെ നമുക്ക് എന്താണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ. ഇത് ബ്ലാക്കിൽ നല്ല എന്താണ് സൽവാറാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. L to double X L ആണ്. ഷിമ്മർ പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗൗൺ പ്ലസ് ഷോളാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. എം മുതൽ ത്രീ ഡബിൾ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റിലാണ് കേട്ടോ. സ്ലീവിലൊക്കെ നല്ല ഹെവി വർക്ക് വന്നിട്ടുണ്ട്. രണ്ട് കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ വേഗം തന്നെ ബുക്ക് ആക്കിക്കോളൂ കേട്ടോ. അടുത്ത വരണം നല്ലൊരു ഗൗൺ തന്നെയാണ്. ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിൻ്റെ വൈൻ കളറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ മെറൂണ് മാത്രമേ ഉള്ളൂ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. L to double X L ആണ്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ള. ഷോളൊക്കെ സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റും കൂടി ചെയ്യണേ പ്ലീസ്.